ഏത് ദിവസമെന്നല്ലേ നമ്മുടെ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ രാവിലെ തന്നെ ചോദിക്കുന്നുണ്ട്, ryo tatsukiയുടെ പ്രവചനം കൊണ്ട് എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ളത്. എന്തുണ്ടായി എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ryo tatsuki പ്രവചിച്ച ആ ദിവസമാണ് ജപ്പാനിലൊരു മഹാദുരന്തം സംഭവിക്കും എന്ന് പ്രവചിച്ച ദിവസമാണ്. പക്ഷേ ryo tatsukiയുടെ പ്രവചനം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ലെങ്കിൽ പോലും ആ ഒരു പ്രവചനം കൊണ്ട് വലിയ നഷ്ടം ജപ്പാന്റെ ടൂറിസം മേഖലയ്ക്ക് ഉണ്ടായി എന്നുള്ള വാർത്തകൾ കൂടിയാണ്. ജപ്പാന്റെ ടൂറിസം മേഖലയെ പ്രതിസന്ധിയിലാക്കി ryo tatsukiയുടെ പ്രവചനം. വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കനുസരിച്ച് 50%-ലധികം ബുക്കിംഗുകൾ കുറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. 2025 ജൂലൈ 5-ന് ജപ്പാനിൽ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു പ്രവചനം. അതേസമയം ടോക്കര ദ്വീപുകളിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ധന്യ വിശ്വം ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. ധന്യ, വലിയ പ്രവചനം, ലോകത്തെ നടുക്കിയൊരു പ്രവചനമാണ് എഴുത്തുകാരി കൂടിയായ ryo tatsuki നടത്തിയത്. പക്ഷേ ടോക്കര ദ്വീപുകളിൽ ചെറിയ ഭൂചലനം നേരത്തെയും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും അത്തരം വിവരങ്ങൾ തന്നെ വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ഒരു ഇമ്പാക്ട് ഈ ryo tatsukiയുടെ പ്രവചനത്തിനുണ്ടായി. അത് ജപ്പാന്റെ ടൂറിസം മേഖലയിലാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. എന്തൊക്കെ വിശദാംശങ്ങൾ ലഭിക്കുന്നു അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് തന്നെ?
യെസ്, ജിൽസി പറഞ്ഞതുപോലെ ബാബ വാങ്ക എന്നാണ് ryo tatsuki ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ryo tatsukiയുടെ ആ ഒരു പ്രവചനം അത് മറ്റ് ദുരന്തങ്ങൾ, വലിയ രീതിയിലുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഈ ജൂൺ 5 ആയിരുന്നു, 2025 ജൂലൈ 5 ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത്ര വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ജപ്പാനെ സംബന്ധിച്ച് വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നത് ടൂറിസം മേഖലയിലാണ്. ടൂറിസം മേഖലയിൽ ഏതാണ്ട് 80%-ലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകളും അതുപോലെ തന്നെ ഈ ടൂർ ഓപ്പറേറ്റർമാരുടെ കണക്കുകൾ അനുസരിച്ച് 50%-ലധികവും ഹോട്ടൽ ബുക്കിങ്ങുകളിൽ 50%-ലധികവും ഒക്കെ ക്യാൻസൽ ചെയ്തിരിക്കുന്നത് അത് ജപ്പാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അതേപോലെ മറ്റൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് തെക്കൻ ജപ്പാനിലാണ്. ഒരു ദ്വീപ് പ്രദേശമാണ്, നമുക്കറിയാം, ഈ ടോക്കര ദ്വീപ്. അവിടെ നിരന്തരം ഉണ്ടായിരിക്കുന്ന ഈ ഭൂചലനം, പ്രത്യേകിച്ച് നാശനഷ്ടമൊന്നുമില്ല, ആളുകൾക്കും അപായമൊന്നുമില്ല എങ്കിൽ കൂടി ആ ഭൂചലനം പോലും വാർത്തയിലേക്ക് എത്തിയപ്പോൾ അത് കാരണം കൊണ്ടുകൂടി ആളുകൾ ജപ്പാനിലേക്ക്, ഇത് തെക്കൻ ജപ്പാനിലാണ് സംഭവിച്ചത്, പക്ഷേ ജപ്പാനിലേക്ക് ആളുകൾ പോകുന്നത് നിർത്തിയിരിക്കുന്നു. അത്തരത്തിൽ ടൂറിസം മേഖലയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് ജപ്പാനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഈ പ്രവചനം ഇപ്പോൾ രണ്ട് തരത്തിൽ ഈ പ്രവചനം എടുത്തവരുണ്ട്. തമാശയായിട്ട് ഇത് കേട്ട് വിട്ട ആളുകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇവരുടെ പ്രവചനവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതുകൊണ്ട് അതിൽ വിശ്വാസമർപ്പിച്ച ആളുകളുമുണ്ട്. അപ്പം പല രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാരാണില്ലെങ്കിൽ വിനോദസഞ്ചാരികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മുന്നിലുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകാനൊരു ഭയമുണ്ടാവും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടായിരിക്കും അത്രയധികം വിനോദ മേഖലയിൽ ഒരു നഷ്ടം ജപ്പാനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. മറ്റ് ദുരന്തങ്ങളോ ദുരിതങ്ങളോ ഒന്നും അവർ പ്രവചിച്ചതുപോലെ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
യെസ്.